ഒന്നും ഉണ്ടായില്ല. പിന്നെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ടൊരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ, മുജാഹിദിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു നിലമ്പൂരിലെ ഡോക്ടർ എം ഉസ്മാൻ. അത് ഞാനുമായിട്ട് വളരെ ലോഹ്യമായിരുന്നു. അതേ ഒരിക്കൽ എന്നോട് പറഞ്ഞു, കാരശ്ശേരി ഒരു ഖുർആൻ പരിഭാഷ എഴുതണം. ഞാൻ പറഞ്ഞ് എനിക്ക് അറബി അറിയില്ല, ഞാൻ മതവും പഠിച്ചിട്ടില്ല, എന്താണ് ഡോക്ടർ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തെ ഡോക്ടർ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞ്, അതൊക്കെ അത്ര മതി, നിങ്ങൾ അത് മനുഷ്യന് വായിക്കാവുന്ന നല്ല മലയാളത്തിൽ എഴുതിയാൽ മതി, അത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനും പ്രഭാഷകനുമാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് രണ്ടോ മൂന്നോ വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാരശ്ശേരി ഞാനും നിങ്ങളും കൂടി ഇരുന്നാൽ നമുക്ക് നല്ലൊരു ഖുർആൻ പരിഭാഷ മലയാളത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറബി അറിയാത്തതിന് എനിക്ക് അറബി അറിയാം, നിങ്ങൾക്ക് മലയാളം അറിയാത്തതിന് എനിക്ക് മലയാളം അറിയാത്തതിന് നിങ്ങൾക്ക് മലയാളം അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷെയ്ഖ്, അദ്ദേഹം എൻ്റെ സുഹൃത്താണ് കേട്ടോ, ഈ പരിഭാഷ എന്ന് പറയുന്നത് വെറും ഭാഷ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. നമ്മൾ തമ്മിൽ നിലപാട് കൊണ്ട് യോജിക്കൂല, പിന്നെ എങ്ങനെയാ നമ്മൾ ഒന്നിച്ചൊരു പുസ്തകം പരിഭാഷപ്പെടുത്തുക? ഇപ്പോൾ ഖുർആനെ പറ്റി ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഉദാഹരണം പറഞ്ഞു. ഇപ്പോൾ ഫാത്തിഹയിൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ള ഒരു പ്രയോഗം, ഇയ്യാക്ക നഅ്ബുദു എന്നുള്ള പ്രയോഗം, ആരാധനയിൽ എന്തൊക്കെ വരും എന്നുള്ളതിനെ പറ്റിയാണ് ഒരു തർക്കം. ഇപ്പം ഉമർ മൗലവിയും ജമാഅത്ത് തമ്മിലുള്ള പ്രധാനപ്പെട്ട തർക്കതാണ്. അത് ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കീഴൊതുങ്ങലും അതിൽ വരും, അതിൽ ഭരണം കൂടി അതിൽ ഉൾപ്പെട്ടതാണ് എന്നൊരു നിലപാടുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക്. ആ നിലപാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രചാരകനാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വളരെ സ്നേഹപൂർവ്വം എന്നോട് കാണിച്ച പരിഗണനയ്ക്ക് നന്ദി, നമ്മൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല ഷെയ്ഖ് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ തിരുവരുൾ എന്നുള്ള പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പ് ഞങ്ങൾ അടിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് IPHൻ്റെ ഒരു പ്രവർത്തകൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല, രണ്ട് കാര്യമാണ്, ഒന്ന് ഇപ്പോൾ അതിൻ്റെ കുറച്ച് കോപ്പി ഉണ്ട്. അങ്ങനെ
ഫൈസൽ മൗലവി എവിടെ പോയി? കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ ആദ്യത്തെ ഖുർആൻ പരിഭാഷയിലുള്ള ആലങ്കാരികമായ വ്യാഖ്യാനം രണ്ടാം ഖുർആൻ പരിഭാഷയിൽ വെറും കണങ്കാലായി ചുരുക്കാൻ നിങ്ങൾക്ക് ഏത് ഓഫീസിലാണ് ജിബ്രീൽ വന്നത്? ഒന്നും മാറ്റിയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? നിങ്ങൾക്ക് കേൾക്കണോ? ഖുർആനിൽ ഒരായത്തിന്റെ യൗമ യുക്ശഫു അൻ സാഖ്. പാരത്രിക ലോകത്തെ ഭയാനതകളെ ആലങ്കാരികമായി പ്രയോഗിച്ച ആയത്താണ്. ആ ആയത്തിന് ഇന്നും ജീവിച്ചിരിക്കുന്ന ഇതേ ഫൈസൽ മൗലവിയുടെ പണ്ഡിത സഭാ സെക്രട്ടറിയാണ് പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനി. അയാൾ എന്താണ് അർത്ഥം കൊടുക്കുന്നത് നിങ്ങള്? അയാൾ കൊടുക്കുന്നത് യുദ്ധത്തിൽ പരാജയം ഉറപ്പുവരുന്ന സന്ദർഭത്തിൽ കണങ്കാലിൽ നിന്ന് വസ്ത്രം കയറ്റിപ്പിടിച്ച് ഓടുക സ്വാഭാവികമാണല്ലോ. ഭയം കൊടുമ്പിരിക്കൊള്ളുന്ന സന്ദർഭങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാം. അതുകൊണ്ടാണ് ഭയം കൊടുമ്പിരിക്കൊള്ളുക എന്ന അർത്ഥത്തിൽ കണങ്കാൽ വെളിവാക്കപ്പെടുക എന്നൊരു ശൈലി അറബിയിൽ നിലവിൽ വന്നത്. അപ്പൊ യൗമ യുക്ശഫു അൻ സാക്ക് എന്ന ആയത്തിന് കണങ്കാല് നല്ല കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് തന്റെ ഖുർആൻ പരിഭാഷയിൽ അർത്ഥം വെക്കുന്നത്. പിന്നെയോ അത് യുദ്ധത്തിലൊക്കെ പേടിക്കുമ്പോ എന്ത് ചെയ്യും? മടക്കുത്തി മണ്ടാന്ന് നമ്മൾ നിലമ്പൂർക്കാർ പറയലില്ലേ എന്നതുപോലെ കണങ്കാല് കാട്ടിയിട്ട് ഓടുക, അതൊരു പേടിയുടെ ആലങ്കാരിക പ്രയോഗമാണ്. അപ്പൊ പരലോകത്തെ ഭയാനകതകളെ ആലങ്കാരികമായി ഇവിടെ പരിചയപ്പെടുത്തിയതാണ് എന്ന് ആയത്തിന് വ്യാഖ്യാനിക്കുകയാണ്. പക്ഷേ ഇപ്പം മുജാഹിദുകൾ അൽമനാറിൽ പുതിയത് കണ്ടുപിടിച്ചു. എന്താണ്? 2005 അൽമനാറിൽ കണങ്കാലുണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധാണ് എന്ന് വഹാബികൾക്ക് പുതിയ വിശ്വാസം കിട്ടി. ഹുസൈൻ സലഫി പുത്തമ്പാത അറിയണ്ടേ? അങ്ങനെ അൽമനാറിൽ വഹാബികൾ എഴുതുകയാണ്. എന്താണ് എഴുതുന്നത്? അള്ളാഹുവിന് കണങ്കാലുണ്ടെന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു പറയുന്നു യൗമ യുക്ശഫു അൻ സാഖ, അള്ളാഹുവിന് കണങ്കാലുണ്ട്. കണങ്കാല് വെളിവാക്കപ്പെടുമ്പോൾ എന്ന് ഖുർആനിൽ പറഞ്ഞില്ലേ, അത് കണങ്കാൽ തന്നെയാണ്. എപ്പോ? 2005. അതിന്റെ മുമ്പ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് പരിഭാഷ ഇറക്കിയപ്പോ എന്താ പറഞ്ഞത്? അത് പേടിയെ പറ്റിയും ഭയത്തെ പറ്റിയൊക്കെ ആലങ്കാരികമായി പ്രയോഗിച്ചതാണ് എന്നാ. അതിന്റെ താഴെ ടിപ്പണി കൊടുത്ത് അടിക്കുറിപ്പ് കൊടുത്ത് അതിന്റെ കാരണങ്ങളും വിശദീകരിക്കുകയാണ്. പക്ഷേ ഇപ്പോ രണ്ടാമത് അത് പരിഭാഷ ഇറക്കി. അതാ രസോ. അപ്പൊ അൽമനാറിൽ മാത്രമല്ല ഹുസൈൻ സലഫി പുത്തൻ വാദമുള്ളത്. കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ ഖുർആൻ പരിഭാഷ രണ്ടാമത് ഇറക്കിയപ്പോ ആ ടിപ്പണിയിൽ നിന്ന് കണങ്കാല് മാത്രമുള്ളൂ, യുദ്ധത്തിലെ ഭയപ്പാടും ആലങ്കാരികതയില്ല. ഫൈസൽ മൗലവി എവിടെ പോയി? കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ ആദ്യത്തെ ഖുർആൻ പരിഭാഷയിലുള്ള ആലങ്കാരികമായ വ്യാഖ്യാനം രണ്ടാം ഖുർആൻ പരിഭാഷയിൽ വെറും കണങ്കാലായി ചുരുക്കാൻ നിങ്ങൾക്ക് ഏത് ഓഫീസിലാണ് ജിബ്രീൽ വന്നത്? ഏത് വഴിയിലൂടെയാണ് നിങ്ങളത് വ്യാഖ്യാനിച്ചത്? നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ലേ? അതേ ഖുർആൻ പരിഭാഷ രണ്ടാമത് പ്രസിദ്ധീകരിച്ചപ്പോ എന്താ പറയുന്നത് നിങ്ങള്? ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഇപ്രകാരം കാണാം, അന്ത്യദിനത്തിൽ അള്ളാഹു തന്റെ കണങ്കാൽ വെളിപ്പെടുത്തും, അപ്പോൾ സത്യവിശ്വാസികൾ അവന് സുജൂദ് ചെയ്യും. എന്നാൽ ഇഹലോകത്ത് ജനങ്ങളെ കാണിക്കാൻ സുജൂദ് ചെയ്തിരുന്നവർക്ക് അപ്പോൾ സുജൂദ് ചെയ്യാൻ സാധ്യമാവുകയില്ല.
അള്ളാഹുവിന്റെ കണങ്കാൽ എന്ന വിവരണത്തിന് സ്വന്തം നിലയിൽ വ്യാഖ്യാനം നൽകാൻ നമുക്ക് അവകാശമില്ല. അപ്പൊ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ പഴയ ഖുർആൻ പരിഭാഷയിലെ ആലങ്കാരികമായി വ്യാഖ്യാനം എഴുതി അത് പ്രസിദ്ധീകരിച്ച് കുറെ പൊണ്ണന്മാരായ വഹാബിയാളെ കൊണ്ട് പണം കൊടുത്തത് വാങ്ങി കച്ചവടം ചെയ്ത് ആ കുഫ്രിയത്തും വിശ്വസിച്ച് കുറെ എണ്ണത്തിനെ പള്ളിത്തൊടുക്കും മുങ്കർ നക്കീറിന്റെ മുന്നിക്കും പറഞ്ഞയച്ചിട്ട് വഹാബിയാളെ ഭാഷയിലും തൗഹീദിലും ഇപ്പൊ രണ്ടാമത് വഹാബികൾ ഖുർആൻ പരിഭാഷ ഇറക്കിയിട്ട് അന്നത്തെ ആലങ്കാരിക വ്യാഖ്യാനം വെട്ടിയിട്ട് പുതിയ വ്യാഖ്യാനത്തിൽ കണങ്കാലുണ്ട് എന്നതിന്റെ അർത്ഥം, അല്ലാത്ത അർത്ഥം പറയാൻ പാടില്ല എന്ന് പിന്നെ പറയാൻ. ഒരു മാറ്റം 2012 അടുക്ക് വന്നിട്ടില്ലേ വഹാബികളെ?
ചില ആളുകൾ ചിലപ്പോൾ ഖുർആൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജനങ്ങൾ ചിലരുടെ അവസ്ഥ അത്ഭുതമാണ്. ചിലപ്പോൾ അറബി പോലും അവൻ അറിയുണ്ടാവില്ല. ഖുർആനിന്റെ പരിഭാഷ നോക്കിയിട്ട് അവൻ ഇതാ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പുതിയൊരു ആശയം ഉണ്ടാക്കിക്കൊണ്ട് എന്നിട്ട് അതിനുവേണ്ടി തർക്കിക്കും. അവൻ പരിഭാഷ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അത് വായിച്ചിട്ട് അവൻ പുതിയൊരു ചിന്താഗതിയും പുതിയൊരു മാർഗവും പുതിയ ഒരു പല ജാതി തഫ്സീർ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഏതോ ഒരു തഫ്സീർ പുതിയ ഇറങ്ങി, ദിഖറിനോ ദിഖറാനോ എന്താണ് പേര്. ഇതേപോലെയാണ് ഓരോരുത്തരും അവനവന്റെ തോന്നലിനനുസരിച്ച് ഖുർആൻ വ്യാഖ്യാനിക്കുക. ചില ആളുകൾ നിസ്കാരം 3 റക്അത്താണെന്ന് പറഞ്ഞതുപോലെ. സഹോദരങ്ങളെ, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്.
നമ്മുടെ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീർ രചിച്ചിട്ടുള്ളത്. ചില അപാകതകൾ, അബദ്ധങ്ങള്, മാനുഷികമായ ചില പോരായ്മകള്, അതൊക്കെ ആർക്കും സംഭവിക്കാവുന്നതാണ്.
CN Ahmad മൗലവി തഫ്സീറിൽ എന്തുണ്ട്? വ്യതിയാനമുണ്ട്. അതിൽ മുഅ്ജിസത്തുകളെ നിഷേധിക്കുന്ന പ്രവണതയുണ്ട്. അതിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടുകൾക്കെതിരെയുള്ള നിലപാടുകൾ വരുന്നുണ്ട്.
ഒന്ന്, വിശുദ്ധ ഖുർആനിൽ തിരുമറി നടത്തി. ഖുർആൻ ആയത്തങ്ങനെ ഓതുന്നു. ആ ആയത്തിന് ലോകത്ത് ഒരു മുഫസ്സിറും പറഞ്ഞിട്ടില്ലാത്ത, അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും വെച്ചിട്ടില്ലാത്ത സ്വന്തമായ അർത്ഥമുണ്ടാക്കി വെക്കുന്നു. അതാണ് ചെയ്തത്. 10-15ഓളം ആയത്തുകൾക്ക് സ്വന്തം വ്യാഖ്യാനം അവനവന്റെ ബുദ്ധി മാത്രം അടിസ്ഥാനമാക്കി അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ പോലും പറഞ്ഞിട്ടില്ലാത്ത, ചെറിയ മുണ്ടവും പറപ്പൂർ ഉസ്താദും രചിച്ച പരിഭാഷയിൽ പോലും ഇല്ലാത്ത അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും കൽപ്പിച്ചുകൊണ്ടാണ് അവരുടെ ആയത്തുകൾ ഓതിയിട്ടുള്ളത്.
അവരുടെ ബുദ്ധി കൊണ്ടൊന്ന് അളന്നു ഖുർആനിലെ ഓരോ കാര്യങ്ങളും, ഖുർആനിലെ ഓരോ കാര്യവും ഇങ്ങനെ അളന്നു. അപ്പൊ ഒരു മൗലവിക്ക് തോന്നി ഇതിൽ ഈ മുഅ്ജിസത്ത് ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല, ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല. അതെന്താ? മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിലുള്ള ഒരു സാധാരണ വടി കൊണ്ട് വെള്ളത്തിലടിച്ചിട്ട് ആ വെള്ളം രണ്ടായി പിളരുക, എന്നിട്ട് അതിന്റെ അടിയിൽ കൂടി ആൾക്കാരിങ്ങനെ യാത്ര പോവുക. ഏയ് അതൊന്നും എന്റെ ബുദ്ധിക്ക് യോജിക്കൂല. എനിക്ക് പറഞ്ഞാ അങ്ങനെ ഉണ്ടല്ലോ ഇപ്പൊ ചില ആൾക്കാർ.
മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണം, ആ ഖുർആൻ വിവരണത്തിൽ ഉണ്ട് എന്ന പേരിലോ ഇല്ല എന്ന പേരിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ പല രംഗത്ത് വരാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു മകൻ ആ ഖുർആൻ പരിഭാഷയെ ഇപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മകൻ ഈ സലഫിയത്തിന്റെ ഭാഗമാണ്.
ആ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തെ ഇപ്പോൾ തിരിച്ച് തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഷ പറഞ്ഞ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആര്? അമാനി മൗലവിയുടെ സ്വന്തം മകൻ. എന്തിന്റെ പേരിൽ? സലഫിയത്തിന്റെ പേരിൽ. ഈ 99-ൽ ഇറക്കുമതി ചെയ്തിരിക്കുന്ന സലഫിയത്തിന്റെ പേരിൽ.
പക്ഷെ അതിൽ ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാതെ ആർക്കും സംഭവിക്കാവുന്ന അബദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോ ഈ തഫ്സീറിന്റെ തത്വം.
എന്നിട്ട് പിന്നെ ഇത് ചോദ്യം ചോദിച്ചപ്പോ പറയാ ഇവര് ഖുർആൻ നിഷേധികളാണ്, ഖുർആനോട് വിരോധമാണ്. ഇവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് പ്രസംഗം, അതിന് ഹെഡിങ് എന്താ അറിയോ? വിസ്തക്കാരെ എന്താ നിങ്ങൾക്ക് ഖുർആനോട് അലർജി? അപ്പൊ എന്താ അലർജി? ഓല് പറഞ്ഞ അർത്ഥം സ്വീകരിക്കാത്തത് കൊണ്ട്. അവര് വെച്ച അർത്ഥം സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അതാണ് ഇപ്പൊ CH Mustafa Modi കാണിക്കുന്നത്. ആയത്തോതുന്നതിന് മുമ്പ് അർത്ഥം വെക്കും, ഉദഹിയത്ത് കൊടുക്കണ്ട, പകരം അൽമാരി മേശം കൊടുത്താൽ മതി. മുമ്പ് അർത്ഥം ഖുർആൻ ആയത്തോതിന് മുമ്പ് പറയാം ഉദഹിയത്തൊന്നുമില്ല, അതിന് പകരം പാവപ്പെട്ടവർക്ക് അലമാര, ഷെൽഫ്, ടേബിൾ, ചെയർ ഇതൊക്കെ വാങ്ങിക്കൊടുത്താൽ മതി, ഖുർആൻ പറയുന്നു എന്നാണ്. ഇത് ശരിയല്ല പറഞ്ഞാലോ, ഹേ കണ്ടോ ഖുർആൻ പറഞ്ഞു പോകാൻ സ്വീകരിക്കണില്ല.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ ഖുർആനിനെയും ഹദീസിനെയും ഒരു ഭാഗത്തങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു ഡിക്ഷണറി വെച്ചിട്ടാണോ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഖുർആനിന്റെ ആയത്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതേതെങ്കിലും ഒരു പരിഭാഷ നോക്കിയിട്ട് പഠിക്കേണ്ടതല്ല.
അപ്പൊ ചില ആളുകൾ പറയും ഈ ഖുർആനില് കിതാബ് അല്ല ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കിതാബ് തഫ്സീർ എന്ന് പറഞ്ഞ അധ്യായം ഉണ്ടാവും, അതിലാകെ കുറച്ച് ആയത്തുകളെ തഫ്സീറിലുള്ളൂ, ബാക്കി ആയത്തൊക്കെ സ്വന്തം വ്യാഖ്യാനിക്കാന്നാ സുല്ലമി പറയണേ.
അപ്പോൾ ചില മനുഷ്യന്മാർ അമാനി പരിഭാഷ പണ്ട് വായിച്ചിട്ട് ഇപ്പൊ അമാനി പരിഭാഷ എടുത്തുവെച്ചു, ഖുർആൻ വായിക്കാൻ മൂപ്പരൊക്കെ അർത്ഥം വെക്കുക. കാരണം അമാനി പരിഭാഷ വായിച്ച ബുദ്ധിമുട്ടാണ്, അമാനി പരിഭാഷ ഉള്ളത് മൂപ്പര ബുദ്ധി കൊള്ളുന്നില്ല. പണ്ട് കൊണ്ടിരുന്നു നല്ല കാലത്ത് സുബീസ്കേ ചെയ്തിട്ട് അമാനി പരിഭാഷ വായിച്ച മനുഷ്യന്മാർ ഇപ്പൊ പിന്നെ അമാനി പരിഭാഷ വേണ്ട, മുസ്ലിം മറിച്ചേക്ക മൂപ്പര വക വ്യാഖ്യാനം. കാരണം അമാനി പരിഭാഷ വായിച്ചാൽ ഈ പറയപ്പെട്ട ദിവസം കയ്യിലുണ്ട്.
അപ്പൊ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്ന് പറയുന്ന ചേകനൂരികള് കണ്ടോ, മൗലവി അബുൽ ഹസൻ ചേകനൂര് പണ്ട് അർത്ഥം പറഞ്ഞപ്പോ നിങ്ങളതിനെ പല്ലുനഖം ഉപയോഗിച്ച് എതിർത്തു. ഇപ്പൊ നിങ്ങളിൽ ഒരു കൂട്ടർക്കെങ്കിലും കാര്യം മനസ്സിലായല്ലോ, ഇങ്ങനെ ചേകനൂര് പറയുന്ന ഓരോ എന്ന് പറഞ്ഞു.
ഒരു ഖുർആൻ പരിഭാഷ ഇറക്കി ഒരു സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച. വള്ളിയുമില്ല പുള്ളിയുമില്ല അർത്ഥവുമില്ല വേറെയുമില്ല, ഒക്കെ തെറ്റിച്ചാ കൊടുത്ത്, ഒക്കെ അവനാന്റെ ഇച്ഛയാ കൊടുത്ത്. വിശുദ്ധ ഖുർആനിന് പുതിയ അർത്ഥവും വ്യാഖ്യാനം കൊടുത്തിട്ടാ ആ മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണത്രേ. അതിൽ നിന്ന് ചിലതൊന്നും കൊടുത്താൽ ഓൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് വിരോധം തോന്നിയാലോ ഇസ്ലാമിനോട്, അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. കഴിഞ്ഞ ആഴ്ച സമ്മേളനം നടന്നു, ഒരു സ്റ്റേറ്റ് സമ്മേളനം. ആളെ പേരും അർത്ഥമൊന്നും ഞാൻ പറയില്ല, ആ പരിഭാഷ വാങ്ങി വായിച്ചു നോക്ക്, ഒരു തലയും പാലുമില്ല, ഒരൊറ്റ കുട്ടി കൈകൊണ്ട് തൊട്ട് വരുന്ന ആ സാധനം അത്ര അപകടകാരിയാണ്. സൂറത്ത് ഫാത്തിഹ പോലും അള്ളാഹു റസൂലും പഠിപ്പിച്ച പോലെ എല്ലാ അർത്ഥം കൊടുത്ത് പരിശോധിച്ച് നോക്കി നിങ്ങളെ, അത്ര അപകടം പിടിച്ചൊരു പരിഭാഷ.
മനസ്സിലായോ? ഞാൻ അതിന്റെ ചില ഭാഗം വായിച്ചിട്ട് സത്യമാണ്, അള്ളാഹു ആണ്, അത് മാത്രം പ്രസംഗിച്ചാൽ പോലും എന്റെ വികാരം തീരില്ല ഇവിടെ. അത്ര മോശമായ രൂപത്തിലാണ് സൂറത്ത് ബഖറയിലെ ചില ആയത്തുകൾക്കൊക്കെ അള്ള സംഭവിക്കുന്നു പറഞ്ഞാൽ സംഭവിക്കൂല, ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല, അള്ള ഉണ്ടായി എന്ന് പറയാ, ഉണ്ടായിട്ടില്ല എന്ന് പറയാ, അള്ള അങ്ങനെ ബാധിക്കുന്നു പറയാ, അത് ഉണ്ടായിട്ടില്ല. അങ്ങനെ അള്ള പറഞ്ഞതിന് നേരെ എതിര് പറയാൻ എന്തിനാണോ ഒരു മലയാള പരിഭാഷ?
അപ്പൊ വാഴക്കാട് പ്രസംഗം നടന്നപ്പോ പേരോടിന് മറുപടി കൊടുത്തുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി അള്ളാഹുവിന്റെ കയ്യ് കാല് കണ്ണ്. അപ്പൊ നമ്മളാളിനെ ഇതിനാ ഇയാൾ ഈ കയ്യും കാലും പറഞ്ഞ്, ഏയ് ഇതിനാ അള്ളാന്റെ കയ്യ് അള്ളാന്റെ കാല് എന്നിട്ട് ഇതിങ്ങനെ പറയാൻ പോണ് എന്ന് പറയുന്ന ഒരു കൂട്ടർ നമ്മളുണ്ടായിരുന്നു. അന്ന് നിർത്തിവെച്ചിരുന്നെങ്കിലോ നമുക്ക് വിഷയം പടിയോ?
മുജാഹിദുകൾ ഔദ്യോഗികമായി ഇറക്കിയത് രണ്ട് ഖുർആൻ പരിഭാഷ, അതോടൊപ്പം ഉമർ മൗലവിയുടെ ഒരു പരിഭാഷ മൂന്നാമത്. എന്നാൽ എല്ലാ മുജാഹിദ് പള്ളിയിലും എല്ലാ മുജാഹിദ് പ്രവർത്തകന്മാരുടെ വീട്ടിലും ഖുർആൻ പരിഭാഷയുണ്ട്. പരിഭാഷ ഇല്ലാത്തൊരു മുജാഹിദിന്റെ വീട് കാണാനാവില്ല. പരിഭാഷ ഇല്ലാത്ത ഒരു സലഫി മസ്ജിദ് കാണുക സാധ്യമല്ല. ഇപ്പൊ ചില പള്ളിക്ക് നോക്കെ ചില പരിഭാഷ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അതിലെ ചില വിഷയങ്ങൾ ചിലർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചീന്തി ഒഴിവാക്കി പേജ് മുറിച്ച് അതേപോലെ ചില ഭാഗം ഒട്ടിച്ചു വെച്ചിട്ടൊക്കെയാണ് ചില ആളുകൾ അമാനി പരിഭാഷ അടക്കം ചില പള്ളിയിൽ ഇപ്പൊ വെക്കുന്നത്. അമാനി മൗലവിയുടെ അർത്ഥം ശരിയല്ലാതെ വേറെ ചില മനുഷ്യന്മാര് പറഞ്ഞത്. വേറെ ചില ആളുകള് ഷർത്തും ഫർളും പറഞ്ഞ് ഫിത്നയുണ്ടാക്കിയ ആളുകള് അവരിപ്പോ പറഞ്ഞത് അമാനി മൗലവിയുടെ അർത്ഥം ശരിയല്ല ചില സ്ഥലങ്ങളിൽ. എന്താ കാരണം?
ഓരോരുത്തർക്കും ഖുർആൻ എടുക്കുക, ഓരോരുത്തർക്ക് തോന്നിയ മാതിരി വ്യാഖ്യാനിക്കാനുള്ള ലൈസൻസ് കൊടുത്താൽ ഒരു പ്രശ്നമല്ല, നമുക്ക് യോജിക്കാന്നാണ് എല്ലാവരും പറയുന്നത്.
എന്തിനേറെ കഴിഞ്ഞ പ്രോഗ്രാമിൽ അബ്ദുൽ മാലിക് സലഫി പറഞ്ഞിരുന്നു അവരിറക്കിയ ഖുർആൻ പരിഭാഷയെ കുറിച്ച്. അവരിറക്കിയ ഖുർആൻ പരിഭാഷ സമ്മേളനത്തിന്റെ ഭാഗമായി അവർ വിതരണം ചെയ്ത ഖുർആൻ പരിഭാഷ അമാനി മൗലവിയുടെ പരിഭാഷയ്ക്ക് നേർവിരുദ്ധമാണ് എന്നും അതിന് ഖണ്ഡനമാണ് എന്നും പറഞ്ഞുകൊണ്ട് അബ്ദുൽ മാലിക് സലഫിയോട് വിശദീകരിച്ചിരുന്നു. അതിനെന്താ ന്യായം പറഞ്ഞറിയോ? അത് പദാനുപദ പരിഭാഷ അല്ല, ആശയവിവർത്തനാണെന്ന്. അപ്പൊ ആശയവിവർത്തനാകുമ്പോ എന്ത് തോന്നിയാസം കൊടുക്കാന്നാണോ?
അതുപോലെ തന്നെ CN Ahmed മൗലവി, അദ്ദേഹത്തിന്റെ പരിഭാഷ ആദ്യകാലത്തൊക്കെ ഇസ്ലാഹി പ്രവർത്തകരിൽ പലർക്കും വളരെ ഇഷ്ടമായിരുന്നു. അവരിൽ പലരും വായിച്ചിരുന്നു അത്. പക്ഷെ എന്താ സംഭവിച്ചത്? CN Ahmed മൗലവി മുഅ്ജിസത്തുകളെ നിഷേധിക്കുവാനും ആയത്തുകൾക്ക് സ്വന്തമായ വ്യാഖ്യാനങ്ങൾ നൽകി, സലഫ് സാലിഹുകൾക്ക് പരിചയമില്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകി മുഅ്ജിസത്തുകളെ പലതിനെയും നിഷേധിച്ചു. ജിന്ന് എന്നൊരു വർഗം തന്നെയില്ല. ജിന്നും ഇൻസും എന്ന് പറഞ്ഞാൽ രണ്ടും മനുഷ്യർ തന്നെയാണ്. കാടൻ നാടൻ, അപരിഷ്കൃതരായ മനുഷ്യർ, കാട്ടുവർഗക്കാർ, അവരാണ് ജിന്ന് എന്നൊക്കെ വാദിച്ചപ്പോൾ
അങ്ങനെയൊക്കെയുള്ള ഉമർ മൗലവി, അദ്ദേഹത്തിനുമുണ്ട് ഒരു ഖുർആൻ വിവരണ ഗ്രന്ഥം. അദ്ദേഹത്തിന്റെ മകൻ എന്ത് ചെയ്യുന്നു? അതിപ്പോൾ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുന്നു. അതും എന്തിന്റെ പേരിലാണ്? ഈ 99-ൽ കയറിക്കൂടിയിരിക്കുന്ന സലഫിയത്തിന്റെ പേരിൽ.
വേണ്ട സുഹൃത്തുക്കളെ, CN Ahmed മൗലവിയുമായി നമ്മളായിട്ടുള്ള പണക്കെന്താ? അദ്ദേഹത്തെ നമ്മൾ പുറത്താക്കിയതല്ലല്ലോ.
അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ വായിച്ച് എത്ര ആൾ മുജാഹിദായിട്ടുണ്ട്?
അതേ അവസരത്തിൽ ഞങ്ങൾക്ക് മുൻഗാമികൾ പറഞ്ഞതൊന്നും വേണ്ട, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് വേണ്ട, സ്വഹാബത്ത് വേണ്ട, താബിഈങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് സ്വന്തം തന്നെയെല്ലാം അങ്ങ് ഗവേഷണം ചെയ്ത് ഞങ്ങൾ അങ്ങ് അർത്ഥം വെച്ചോളും എന്ന് പറയുന്ന നിലപാടല്ല.
ഭാഷ മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഒരു അറബി ഡിക്ഷണറി എടുക്കുക, എന്നിട്ട് ഖുർആനിലെ പദങ്ങൾ, ആ പദത്തിന് അർത്ഥം കണ്ടെത്തുക, എന്നിട്ട് നമ്മളങ്ങോട്ട് വ്യാഖ്യാനിക്കുക. അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. സ്വഹാബികൾ, ഏറ്റവും ആഴത്തിലുള്ള അറിവ് നേടിയ സ്വഹാബികൾ, അവർക്ക് പോലും ഖുർആൻ വ്യാഖ്യാനിക്കാൻ സാധിച്ചിട്ടില്ല.
സൂറത്ത് അൻആം 6-ാം അധ്യായം 82-ാമത്തെ വചനം ഇറങ്ങി. വല്ലദീന ആമനൂ വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. അന്ന് സഹാബത്ത് ചോദിച്ചു, നബിയെ, അവിടെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാത്തവരുണ്ടോ? ഇവിടെ ദുൽമ എന്ന് പറഞ്ഞല്ലോ, ആ പദം കൊണ്ട് എന്താ അല്ലാഹ് ഉദ്ദേശിച്ചത്? അറബി അറിയാവുന്ന, അറബി പഠിച്ചിട്ടുള്ള, അറബികളായി ജനിച്ചിട്ടുള്ള, ലിസാനൻ അറബിയൻ എന്നല്ല പറഞ്ഞിട്ടുള്ള ആ പച്ചയായ അറബി ഭാഷയിൽ ഖുർആൻ ഇറക്കിയല്ലോ, അറബികൾക്കിടയിൽ ഇറക്കിയല്ലോ. ആ അറബികൾക്ക് പോലും അവിടെ ദുൽമ എന്ന് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. അവർ ചോദിച്ചപ്പോൾ റസൂൽ അവരോട് തിരിച്ചു ചോദിച്ചു, 31-ാം അധ്യായത്തിലെ 13-ാമത്തെ വചനം കണ്ടിട്ടില്ലേ? ഇന്ന ശിർക ലദുൽമുൻ അദീം. ഇവിടെ ദുൽമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ വ്യഭിചാരമല്ല, കള്ളുകുടിയല്ല. ഇവിടെ ദുൽമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിർക്കാണ്. അറബികൾക്ക്, അറബി അറിയാവുന്നവർക്കൊരു ഖുർആന്റെ വചനം ഇറങ്ങിയപ്പോ ആ പദത്തിന്റെ ആശയം മനസ്സിലായില്ല. അതുവരെ റസൂൽ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു.
അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, ബാപ്പാനെ വെറുക്കല്ലേ ഭൂതക്ക പെണ്ണെ, നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ.
എന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ 25-ാം അധ്യായത്തിലെ 73-ാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്ന് തന്നെയാണ്. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്ന താല്പര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ കേട്ടിട്ടുള്ള അറബ് സമൂഹം അതിശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോവുകയുണ്ടായി. ആ ശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ കൊടുത്തു. അത്തരമൊരു ഘട്ടത്തിൽ യൂറോപ്പിന്റെ നവോത്ഥാനം പോലും രൂപപ്പെടുകയുണ്ടായി. യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ അടിത്തറ അറേബ്യയുടെ ചിന്താ പ്രകാശമാണ് എന്നത് പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഖവാരിജികളുടെ മൂന്ന് അടയാളങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരു മുഅ്മിൻ ഒരു പാപം ചെയ്താൽ അവനെ കാഫിർ എന്ന് വിളിക്കും. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ, ഒരാളുടെ വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു പെശക് വരികയാണ്, എന്തെങ്കിലും ഒരു കുഴപ്പം വരികയാണ്, ഈ ഖവാരിജുകളുടെ സ്വഭാവം എന്താണ്? ഓ പച്ച കാഫിറാന്ന് ഒരു മടിയുണ്ടാവില്ല. മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരെ കാഫിറുകളാക്കാൻ ഈ ഖവാരിജുകൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മാത്രല്ല, രണ്ടാമത്തെ അവരുടെ അടയാളം, മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തുകൾ മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതും. മുശ്രിക്കുകൾക്ക് നേരെ ഇറങ്ങിയ ആയത്തായിരിക്കും അത്, മുഅ്മിനീങ്ങൾക്ക് നേരെ ഓതാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. മൂന്നാമത്തെ അവരുടെ അടയാളം, അവർ പെട്ടെന്ന് തമ്മിൽ തല്ലും. അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിന്റെ ഉള്ളിൽ അവർ ഭയങ്കര ആവേശക്കാരായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും. കുറച്ച് കഴിയുന്നതിന് മുന്നേ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങും. പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർ തമ്മിൽ കുഴപ്പങ്ങൾ ഉണ്ടാവും. ഒരിക്കലും ഒരു ഒരുമ നിലനിർത്താൻ അവർക്ക് കഴിയില്ല. ഈ മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ ഖവാരിജുകളുടെ അടയാളമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഏതെങ്കിലും ബിദ്അത്തുകാർക്ക് സപ്പോർട്ട് ചെയ്ത് ഓനോട് ചിരിച്ച് പാസാക്കി കൊടുക്കരുത്. സുബ്ഹാനല്ലാഹ്, ബിദ്അത്തുകാരോടുള്ള സാമീപ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഈമാനിനോട് ചേരാത്തതാണ് ബിദ്അത്ത്. ബിദ്അത്തിൽ നല്ല ടയ്യപ്പാണ്, നല്ല യോജിപ്പാണ്, നല്ല ഒപ്പമാണ്, നല്ല സുഹൃത്താണ്, നല്ല സ്നേഹമാണെങ്കിൽ എത്ര ഹദീസുണ്ട്. മൻ ളഹിക ഇലാ മുബ്തദിഇൻ, ഒരു മുബ്തദിയിലേക്ക് ഒരാൾ നോക്കി ചിരിച്ചാൽ നസഅല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ ഒളിവ് അവന്റെ ഖൽബിൽ നിന്ന് അള്ളാഹു ഊരിയെടുക്കും. പിന്നെ എവിടെ ഈമാൻ? മൻ വക്കറ സ്വാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ആദരിച്ചാൽ, അവന് റെസ്പെക്ട് കൊടുത്താൽ, ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ പൊളിക്കുന്നതിൽ അവൻ സഹായിച്ചു. അങ്ങനെ ബിദ്അത്തുകാരോട് നമുക്ക് അമർഷം.
وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.